എനിക്ക് ഫസ്റ്റ് ഷോട്ട് is പാടത്തുനിന്ന് അടൂർ സാറിൻ്റെ ആയതുകൊണ്ട് ദൂരത്തുനിന്ന് നടന്നു വരിക. അത് കഴിഞ്ഞു വീണ്ടും ദൂരത്ത് നടന്നു വരുന്നൊരു ഷോട്ട്, ദൂരത്തുനിന്ന് സൈക്കിൾ വിടുന്ന ഷോട്ട്. അപ്പോഴൊക്കെ അപ്പോഴൊന്നും എനിക്ക് ഉറപ്പില്ല ഞാൻ സിനിമയിലുണ്ടോ, കാരണം എനിക്ക് ക്യാമറ സൈഡിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഷോട്ടൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം. അത് കഴിഞ്ഞ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഒടുവിലേട്ടൻ്റെയും സുകുമാരി ചേച്ചിയുടെയും മകനായിട്ടാണ് ഞാൻ. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു സീൻ ഷൂട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ പടം കൺഫേം ആയത്.
ഓ, അത് ശരി.
മറ്റേത് നമുക്കറിയില്ലല്ലോ. എന്നിട്ട് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു.
You were part of the cinematography department.
I was assisting Mankada Ravi Varma സാറിൻ്റെ, കാരണം രാജീവ് മേനോൻ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഓ, ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിറ്റും ക്യാമറയും ലൈറ്റ്സും ഒക്കെയാണ് കൊടുത്തിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ലെൻസുകളും ഹൈ എയ്റ്റ് മോണിറ്ററൊക്കെ ഇതൊക്കെ എൻ്റെ ചുമതലയാണ്. ലൈക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് തിരിച്ചു വരണം. അപ്പോൾ അത് ആ ടെൻഷനാണ് എനിക്ക്. അതിൻ്റെ കൂടെ വന്നതാണ് ഞാൻ, അതിൻ്റെ കൂടെ ഞാൻ അഭിനയിക്കുകയും ചെയ്തു.
ഓ, ശരി.
സന്ദീപ്?
എൻ്റെ ഫസ്റ്റ് ക്യാമറ ഞാൻ ഷോർട്ട് ഫിലിമിലൂടെയാണ് വന്നത്.
ആ ഷോർട്ട് ഫിലിം
ഫസ്റ്റ് ഷോർട്ട് ഫിലിമാണ്. എൻ്റെ ഒരു സ്റ്റോറി സ്ക്രീൻ പ്ലേ ഡയലോഗ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമുണ്ട്.
സുബീന ഞാൻ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ അതിൽ ഒരു ഡോറ് തുറന്ന് ഇങ്ങനെ മുറ്റത്ത് വന്ന് ഇങ്ങനെ, അതാണ് ഫസ്റ്റ് ഷോട്ട്.
അത് ആ ഫസ്റ്റ് ഷോട്ട് തന്നെയാണ് ഫസ്റ്റ്. ആ ആ
അതിങ്ങനെ വന്നിങ്ങനെ നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് ഷോട്ട്. അത് ഭയങ്കര കോമഡി ആയിരുന്നു. ഞാൻ എങ്ങനെയാ ഡോറ് തുറക്കണ്ടേ, അതെങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല.
ആ
അപ്പോൾ വന്ന് അപ്പോൾ ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നിൽക്കണം. ഞാൻ നടക്കുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണം ഫസ്റ്റ് ഷോട്ട്. അപ്പോൾ അത്രയും അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി. കാര്യം ഇതിപ്പോ ഞാനിങ്ങനെ നിൽക്കുമ്പോ അത് കറക്റ്റ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയില്ല. നമ്മുടെ കൂട്ടുകാർ തന്നെ, അവര് ഡയറക്ടർ, അവര് നോക്കണം സൂപ്പർ ആണോ, ഓക്കെ,
എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ?
അത് ഓക്കെ ആയിരുന്നോ?
അതൊക്കെ ഒന്നല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി നോക്കിയപ്പോ ഞാൻ ദേ നിലത്ത് തപ്പിയല്ലേ വരുന്നതെന്നൊക്കെ ചോദിച്ചു. ആ ആ ശരി, എന്നാ ഒന്നുകൂടെ എടുക്കാം.
വിനീതേട്ടൻ ഫസ്റ്റ് ഷോട്ട്?
എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഇടനിലങ്ങളിൽ എൻ്റെ ഒരു ക്ലോസ് ആയിരുന്നു. മമ്മൂക്ക വന്ന് ഇറങ്ങുന്നത് കണ്ടിട്ട് ഞാൻ സുകുമാരി ആന്റി ബാക്കിലുണ്ട്, ആ ഷോട്ടിൽ സുകുമാരി ആന്റി ഉണ്ട്. അമ്മേ ദേ വിജയേട്ടൻ വന്നു എന്നിട്ട് ഇങ്ങനെ കപ്പലണ്ടി തിന്നു, അതിപ്പോഴും ഉണ്ട് ഇതിൽ കാണാം ആ ഷോട്ട്. അത് എൻ്റെ ഓർമ്മയിൽ എന്താ വെച്ചാല്, അപ്പൊ അവരെനിക്കൊരു അന്ന് മോണിറ്റർ ഇതൊന്നുമില്ല, ശശിയേട്ടൻ ഒരു കൈ വെക്കും റൈറ്റ് ഓഫ് ക്യാമറ, മോനെ റൈറ്റ് ഓഫ് ക്യാമറ ഇവിടെയാണ് മമ്മൂക്ക വന്ന് ഇറങ്ങുന്നത്, കാറാണ് ഇവിടെ, അത് നോക്കി ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞ് നോക്കണം, എന്നിട്ട് ഈ കപ്പലണ്ടി ഇങ്ങനെ ഇട്ടുകൊണ്ട് അമ്മേ ദേ വിജയേട്ടൻ വന്നു. That was my first shot,
Single take തന്നെ.
single take. അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്. അങ്ങനത്തെ നെർവസ്നെസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അതിന് മുമ്പേ എനിക്ക് ഓർമ്മയുണ്ട് സുകുമാരിയാട്ടിൻ്റെയും ശശിയേട്ടൻ്റെയും സീമ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. മമ്മൂക്ക അന്നില്ല. ഇവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ടാണ്.
ഇപ്പൊ ഈ നെർവസ്നെസ് ഇല്ലാതിരിക്കാൻ, I mean you knew them early, നേരത്തെ
നോ, Basic, I think maybe because I was used to stage, I used to do a lot of dance programs, and so it was all excitement, no nervousness actually.
ആ ശരി, okay.
അന്ന് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. പിന്നെ നെർവസ്നെസ് ഒക്കെ കുറച്ച് കഴിയുമ്പോഴാണ് ഇത് എന്താണെന്ന്, because അന്നൊന്നും അറിയില്ല. It was like എനിക്കൊരു ഡ്രീം ലാൻഡിലൊക്കെ പോയ പോലെ, ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞ പോലെ അല്ലേ. ഇവിടെ നോക്കിയാലും സ്റ്റാർസ്, ആർട്ടിസ്റ്റ്, ശശിയേട്ടൻ, technicians, camera, reflector, light, mini brute എന്നൊക്കെ പറഞ്ഞിട്ട്, ആൻഡ് ജനങ്ങളും. അന്നിങ്ങനെയല്ല, ലൈക്ക് ജനസമുദ്രമാണ്. പാലക്കാട് എവിടെയായിരുന്നു, ഇങ്ങനെ ബാരക്കേഡ് പോലെ ഈ റോപ്സ് ഒക്കെ കെട്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 അത്ര ജനം ഇവരെ കാണാൻ, നമുക്കന്നെ ലാലേട്ടനൊക്കെ കാണാൻ വരുന്ന ആൾക്കാർ. പിന്നെ അന്ന് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. സോ എനിക്ക് ബേസിക്കലി ഇങ്ങനെ ഒരു ഡ്രീം വേൾഡിൽ ഇങ്ങനെ ഒരു സ്വപ്ന ലോകത്ത് ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആയിരുന്നു ഞാൻ.
<laughs>